നോൻപുകാലം നമ്മുടെ ജീവിതത്തിൻ്റെ നവീകരണത്തിൻ്റെ സമയമാണെന്നും മരുഭൂമിയിലെ പരീക്ഷ പോലെ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമെന്നും ഈ പരീക്ഷകൾ അതിജീവിക്കുവാൻ ദൈവവചനത്തിൻ്റെ ശക്തിയും സമ്പൂർണ്ണമായിട്ടുള്ള ദൈവത്തിൽ ആശ്രയം നമുക്ക് ആവശ്യമാണെന്ന് ഇന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ നമ്മിൽ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ തിന്മയുടെ ശക്തിക്ക് അടിമപ്പെട്ടു പോകുന്നത്. നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന പ്രത്യേകമായി കർത്താവ് പിശാചിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കർത്താവിനെ പരീക്ഷിക്കുവാനായി കടന്നുവന്ന സാത്താൻ ദൂരെ പോയി വീഴുന്നതായി കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ വചനത്താലാണ് പലപ്പോഴും നാം ജീവിക്കേണ്ടതെന്ന് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. നിൻ്റെ ദൈവമായ കർത്താവിനെയാണ് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടി ആരാധിക്കേണ്ടതെന്നും ഈ ആദ്യത്തെ നോൻപുകാലത്തിന് ഞായറാഴ്ച നമ്മെ പഠിപ്പിക്കുന്നു. ആവശ്യമായ എല്ലാ കൃപകളും ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളായി മാറുവാൻ നമ്മെ വിളിക്കുന്ന ഈ ദിവസത്തിൽ ദൈവത്തോട് സമ്പൂർണ്ണമായിട്ട് നമ്മെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പരീക്ഷണങ്ങളും അതിജീവിക്കുവാൻ എന്നെ സമ്പൂർണ്ണമായിട്ട് നിൻ്റെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ കുരിശോട് ചേർത്ത് നയിക്കുവാൻ കൃപ നൽകണമേ. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. കുരിശിനെ അനുഗമിക്കുക ഒരിക്കലും തിന്മയ്ക്ക് അടിമപ്പെട്ടു പോവുകയില്ലെന്നും ആ കുരിശിൽ നിന്നുള്ള തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാനായിട്ട് സാധിക്കുമെന്നും ഓർമ്മിപ്പിക്കുന്നു. അവരെയാണ് ദൈവം താങ്ങുന്നത്, സംരക്ഷിക്കുന്നത്, വഴി നടത്തുന്നത്. അതിന് നിങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തു.